കേരളവിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ദിവസത്തിലേക്ക് ആദ്യം തന്നെ സ്വാഗതം. ബി ജെ പി സംസ്ഥാന നേതൃയോഗം ഇന്നിപ്പോൾ കൊച്ചിയിൽ ചേരുകയാണ്. നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിൽ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകുന്നു, പ്രത്യേകിച്ചും പാലക്കാട് ബി ജെ പിക്കകത്ത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു യോഗം ഉണ്ടാകുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചാ വിഷയമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വിശദാംശങ്ങൾ നിതിൻ പ്രഭാകരൻ ചേരും ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. നിതിൻ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ സുരേന്ദ്രനെതിരെയൊക്കെ വലിയ രീതിയിൽ, അതായത് അധ്യക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രചാരണങ്ങളൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നൊക്കെയാണ് പലരുടെയും അഭിപ്രായം ഈ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്നത്. എന്തായാലും ഇതൊക്കെ ഇന്നത്തെ യോഗത്തിൽ ഉയരാനുള്ള ഒരു സാഹചര്യങ്ങൾ എത്രത്തോളമുണ്ട്?
ഭദ്ര, ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ ചേരുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയായിരുന്നു ബി ജെ പി വെച്ച് പുലർത്തിയത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. ബി ജെ പിയുടെ തട്ടകങ്ങളിൽ പോലും അവർക്ക് വോട്ട് കുറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ കെ സുരേന്ദ്രൻ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ ബി ജെ പിയുടെ പല നേതാക്കളും പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ബി ജെ പിയിൽ കെ സുരേന്ദ്രനെ ചേർത്ത് പിടിച്ചിരുന്ന വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കം സുരേന്ദ്രനെ കൈവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ കോഴിക്കോട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ സംസ്ഥാന നേതൃയോഗം കൊച്ചിയിൽ ചേരുന്നത്. രാവിലെ പത്ത് മണിക്കാണ് യോഗം ആരംഭിക്കുക. എന്തായാലും ഈ യോഗത്തിനകത്ത് കെ സുരേന്ദ്രനെതിരെ വ്യാപകമായ വിമർശനമുയരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആയുധമാക്കി സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സംസ്ഥാന ബി ജെ പിയിലെ സുരേന്ദ്ര വിരുദ്ധ പക്ഷം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. പി കെ കൃഷ്ണദാസിനെ അനുകൂലിക്കുന്നവരാണ് ഈ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വിലകൊടുത്തും സുരേന്ദ്രനെ ഇതിലൂടെ മാറ്റുക എന്നാണ് ഈ വിഭാഗം ലക്ഷ്യമിടുന്നത്. എന്നാൽ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ സുരേന്ദ്രനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെയുള്ളവർ കെ സുരേന്ദ്രനെ പിന്തുണയ്ക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കെ സുരേന്ദ്രനെ മാറ്റാതെ കേരളത്തിലെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന ഉറച്ച നിലപാടാണ് ഒരു വിഭാഗം സ്വീകരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരാണ് ഈ നീക്കത്തിന് നേതൃത്വം നൽകുന്നത്. അത് ബി ജെ പിയുടെ പുനഃസംഘടന അടുത്ത് തന്നെ പുനഃസംഘടന വരാനിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷനായി ശിവരാജ് സിംഗ് ചൗഹാൻ, മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ കടന്നു വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ മാർഗത്തിൽ സംസ്ഥാന ബി ജെ പിയിലും പ്രസിഡന്റ് സ്ഥാനം മാറണമെന്നാണ് ഒരു വിഭാഗം ആഗ്രഹിക്കുന്നത്. എം ടി രമേശ് സംസ്ഥാന അധ്യക്ഷൻ ആകണമെന്നാണ് ഈ വിഭാഗത്തിന്റെ കരുനീക്കം നടക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടുകൂടിയാണ് എം ടി രമേശിന് വേണ്ടി ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നത്. കേന്ദ്രമന്ത്രി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ അനുകൂലിക്കുന്ന വ്യക്തിയാണ് എം ടി രമേശ്. എന്നാൽ നിലവിൽ അദ്ദേഹം ഇരു ഗ്രൂപ്പുകളോടും തുല്യ അകലം പാലിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റ് ആകുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്.
എന്നാൽ ഇന്നത്തെ സംസ്ഥാന യോഗത്തിൽ കെ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരും കെ സുരേന്ദ്രനെ വിമർശിക്കുന്നവരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം കെ സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനമായിരിക്കും എതിർവിഭാഗം ഉന്നയിക്കുക. അതിനെ തടയിടാൻ മറുവിഭാഗവും കച്ചകെട്ടി തന്നെ രംഗത്തിറക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് കെ സുരേന്ദ്രനെ ബലിയാടാക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്നൊരു വികാരമാണ് സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരിൽ ഉള്ളത്. പാലക്കാടിലെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെയാണ് വോട്ട് ചോർച്ചയ്ക്ക് കാരണക്കാരായത്. അത്തരക്കാർക്കെതിരെയാണ് നടപടി വേണ്ടത്. പ്രത്യേകിച്ച് നഗരസഭാ മേഖലകളിൽ ബി ജെ പിയുടെ വോട്ട് ചേരുമെന്ന് മനസ്സിലാക്കാൻ പാലക്കാടിന്റെ ചുമതലയുണ്ടായിരുന്ന പ്രഭാരി പി രഘുനാഥിന് കഴിഞ്ഞിട്ടല്ല എന്നൊരു വിമർശനം പാർട്ടിക്കകത്ത് സുരേന്ദ്രൻ അനുകൂലികൾ ഉന്നയിക്കുന്നുണ്ട്. കോഴിക്കോട്ടുകാരനായ പി രഘുനാഥ് ഏറെക്കാലമായി പാലക്കാട്ട് തമ്പടിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച്. എന്നാൽ പ്രാദേശിക നേതൃത്വത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നൊരു വികാരമാണ് കെ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവർ പങ്കുവെക്കുന്നത്. അത്തരത്തിൽ എന്നിട്ട് സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് പാലക്കാട് തമ്പടിച്ച് പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് ഇത്ര വോട്ടുകൾ ശേഖരിക്കാൻ പാർട്ടി സ്ഥാനാർത്ഥിയെ കഴിഞ്ഞത് എന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് തമ്പടിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കില്ല, സംഘടനയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞിട്ടില്ല എന്ന വികാരമാണ് സുരേന്ദ്രനെ എതിർക്കുന്നവർ പങ്കുവെക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം അത്ര സുഗമമായി മുന്നോട്ട് പോകില്ല. സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനമായിരിക്കും ഉന്നയിക്കുക. കൂടാതെ സ്ഥാനാർത്ഥിക്കെതിരെ കഴിഞ്ഞ ദിവസം സാമ്പത്തിക ആരോപണങ്ങൾ അടക്കം ഉന്നയിച്ചുകൊണ്ട് മുതിർന്ന നേതാവ് എൻ ശിവരാജൻ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പി കൃഷ്ണകുമാറിനെതിരെയും രൂക്ഷമായ വിമർശനം സംസ്ഥാന കമ്മിറ്റിയിൽ ഉയരും. ബി ജെ പിയിൽ അനധികൃതമായി സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃഷ്ണകുമാറിനെതിരെ ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ കൂടി ഇന്നത്തെ സംസ്ഥാന യോഗത്തിൽ ഉന്നയിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഭദ്ര,
തീർച്ചയായും ഇതിൽ എന്തായാലും ഈ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ആദ്യം തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. പല പ്രമുഖരുടെയും, അതായത് ശോഭാ സുരേന്ദ്രന്റെ അടക്കം പേരുകൾ ഉയർന്നു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ തള്ളി മാറ്റിക്കൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ പേര് വരുന്നത് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഈ യോഗം ചേരുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഈ രാജ്യസന്നദ്ധത എന്നുള്ളത് ആദ്യമൊന്നും അദ്ദേഹം അതിലൊരു പ്രതികരണം നടത്തിയിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഈ ജാവ്ദേക്കറൊക്കെ പറയുന്നു ആരും സ്ഥാനത്ത് നിന്ന് മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സുരേന്ദ്രൻ ഈ രാജ്യസന്നദ്ധത തള്ളാതെ പറയുന്നു, ഞാൻ കേന്ദ്രം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം പറയുകയാണെങ്കിൽ ഞാനത് അതേപടി അനുസരിക്കും എന്ന് അദ്ദേഹം പറയുന്നുമുണ്ടായിരുന്നു. അതായത് കേന്ദ്രം അദ്ദേഹത്തെ കൈവിടില്ല എന്നൊരു ഉറച്ച വിശ്വാസമുണ്ടോ ഈ സുരേന്ദ്രന്? ഒരുപക്ഷെ ഇന്നിപ്പോൾ യോഗം ചേരുമ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ആഭ്യന്തര കലഹത്തിന് സാധ്യതകളുണ്ടോ?
നിലവിലെ സാഹചര്യത്തിൽ കെ സുരേന്ദ്രന്റെ രാജി അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ട കേന്ദ്ര നേതൃത്വമാണ്. നിലവിൽ കെ സുരേന്ദ്രന്റെ രാജി കേന്ദ്ര നേതൃത്വം അംഗീകരിക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിയിലെ സംഘ പുനഃസംഘടനാ സമയമാണ്. അതുകൊണ്ട് തന്നെ രണ്ടു മാസത്തിനകം പുതിയ പ്രസിഡന്റ് ഉണ്ടാകുമെന്നാണ് സുരേന്ദ്രനെ എതിർക്കുന്നവർ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ വരെ സുരേന്ദ്രൻ തുടരരുത് എന്നൊരു വിഭാഗ വികാരം സംസ്ഥാന ദേശീയ നേതൃത്വത്തിലെ ചിലർക്കുണ്ട്.
സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ അടക്കം ഇക്കാര്യത്തിൽ സുരേന്ദ്രൻ അനുകൂലമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കി വെച്ച് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാട് ഒരു വിഭാഗം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ താല്പര്യം എം ടി രമേശിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നാണ്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന വികാരവും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. എന്നാൽ ഒരു സുരേന്ദ്ര വിരുദ്ധ പക്ഷം ഏക ഏകകണ്ഠമായി ഒരു ഒരു വ്യക്തിയെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എം ടി രമേശ് ആയിരിക്കും. കാരണം സുരേന്ദ്രനെ വെട്ടാൻ അല്ലെങ്കിൽ സുരേന്ദ്രന് ഒരു മറുപടി കൊടുക്കാൻ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, ക്ഷമിക്കണം, ഏറ്റവും നല്ല വ്യക്തിത്വം എം ടി രമേശ് ആണെന്ന വികാരമാണ് സുരേന്ദ്ര വിരുദ്ധ പക്ഷത്തിനുള്ളത്. സുരേന്ദ്രന്റെ ജില്ലക്കാരൻ കൂടിയായ എം ടി രമേശിനെ പ്രസിഡന്റാക്കുന്നതിലൂടെ സുരേന്ദ്രൻ നടത്തിയ സംസ്ഥാന കമ്മിറ്റിയിൽ നടത്തിയ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന ആണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എം ടി രമേശിന് വേണ്ടി ഇവർ ചരട് വലിക്കുന്നത്. ബി ജെ പി രാഷ്ട്രീയത്തിൽ ഏറെ കൃത്യമായ ഒരു വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ ക്ലീൻ ഇമേജുള്ള വ്യക്ത നേതാവാണ് എം ടി രമേശ്. ആ എം ടി രമേശിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്നാണ് സുരേന്ദ്രന്റെ വിരുദ്ധപക്ഷം ആലോചിക്കുന്നത്. പക്ഷേ ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ പുനഃസംഘടന അടുത്ത മാസം ആരംഭിക്കും. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാക്കി പുനഃസംഘടനയിലേക്ക് പാർട്ടി കടക്കുമ്പോൾ അത് കേരളത്തിൽ പുനഃസംഘടന ഉണ്ടാകുമോ, സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഇന്നത്തെ സംസ്ഥാന യോഗത്തിൽ അത്തരത്തിൽ തീരുമാനങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ട ദേശീയ നേതൃത്വമാണ്. ആ ദേശീയ നേതൃത്വം കൈക്കൊള്ളുന്ന നിലപാട് തന്നെയായിരിക്കും സുരേന്ദ്രന്റെ കാര്യത്തിൽ നിർണായകമാവുക. ഭദ്ര.
ശരി, വ്യക്തമാണ് നിതിൻ. എന്തായാലും ബി ജെ പി സംസ്ഥാന നേതൃയോഗം, അതായത് ഏറ്റവും നിർണായകമായിട്ടുള്ള യോഗം തന്നെയാണ് ഇന്നിപ്പോൾ കൊച്ചിയിൽ ചേരുന്നത്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ ആ ദയനീയമായ പരാജയം ചർച്ചാ വിഷയമാകും. ഒപ്പം തന്നെ ഈ അധ്യക്ഷ പദവിയിൽ ഒരു മാറ്റം വേണമോ എന്ന കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് പാലക്കാട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ചില ചരടുവലികളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതും ഈ യോഗത്തിൽ ചർച്ചാ വിഷയമാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ യോഗം ഏറ്റവും നിർണായകമാകും എന്നുള്ളതും എടുത്തു പറയുന്നു.